മാത്രമാണ് അല്ലബീറിലേക്ക് പോകേണ്ടതുള്ളൂ. സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യുന്ന ആൾക്കാർ ആമിർ സെന്ററിലേക്കാണ് പോകേണ്ടത്. ഈ രണ്ട് സ്ഥലത്തേക്കും പോകുന്നതിന് മുമ്പായിട്ട് ഇന്ത്യൻ കോൺസുലേറ്റിൽ പോയിട്ട് പാസ്പോർട്ട് റെഗുലറൈസ് ചെയ്യണം. ഇതാണ് അതിന്റെ സ്റ്റെപ്പ്. ഈ വൺ ടു ത്രീ ആണ് നമ്മൾ ആളുകളോട് സിമ്പിളായിട്ട് പറയേണ്ടത്. പിന്നെ അത് പരിഹരിക്കാനുള്ള ഡോക്യുമെന്റേഷൻ സൈഡാണ് രണ്ടാമത് വരുന്നത്. അപ്പൊ ആദ്യം പോകേണ്ട സ്ഥലമാണ് ഇന്ത്യൻ കോൺസുലേറ്റ്, ഇന്ത്യൻ എംബസി. അവിടുന്നാണ് സ്റ്റാറ്റസ് ചേഞ്ച് ആണെങ്കിൽ ആമർ സെന്ററിലേക്കും ഔട്ട് പാസ് ആണെങ്കിൽ അല്ലബീർ സെന്ററിലേക്കും. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിന്റെതായിട്ടുള്ള ആളുകൾ ഇരിക്കുന്നുണ്ട്. ആ ആളുകൾ ഗൈഡ് ചെയ്തുകൊണ്ട് ആളുകൾ അവർക്ക് വേണ്ട സപ്പോർട്ട് കിട്ടും. അപ്പൊ ഫസ്റ്റ് ഇത് വളരെ സിമ്പിളായിട്ട് ആളുകളോട് പറഞ്ഞു കൊടുത്താൽ മാത്രമാണ് അവർക്കിത് ഗ്രഹിക്കാനും ഉൾക്കൊള്ളാനും ധൈര്യസമേതം പോകാനും കഴിയുള്ളൂ. തിരിച്ചു വരാം എന്നുള്ളത് ഗവൺമെന്റ് തന്നെ എത്രയോ പറഞ്ഞതാണ്. ഇനിയും അത് വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്. എന്താ ഇപ്പൊ സ്ഥിതി? അപ്പൊ ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്യുന്നൊരു സംഘടന എന്നുള്ള നിലയിൽ കെ എം സി സിക്ക് മാത്രമേ ആ ഒരു ക്രൗഡിനെ അഭിസംബോധന ചെയ്യാൻ കഴിയുള്ളൂ. നമുക്ക് മാത്രമേ അവരെ അവരെ ഫേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാട് നമ്പറൊന്നും ഉണ്ടാവില്ല. Yesterday we listen that from the consulate, ഈ എമർജൻസി സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് കഴിഞ്ഞ തവണ പോയത് വെറും ഫോർ തൗസൻഡ് പീപ്പിളാണ് ഇന്ത്യയിലേക്ക് പോയത്, അല്ലേ? എമർജൻസി സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ഇന്ത്യയിലേക്ക് പോയത് ആകെ ഫോർ തൗസൻഡ് ആൾക്കാരാണ്. ബാക്കി എത്രയോ അതിന്റെ ഇരട്ടി ഇവിടെ സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി പതിനെട്ടിലെ പൊതുമാപ്പിന്റെ കണക്കിൽ ഒരു ലക്ഷം പേരാണ് ദുബായിൽ നിന്ന് ആംനസ്റ്റി ബെനിഫിറ്റ് എടുത്തിട്ടുള്ളത്. അതിൽ നാലായിരം ഇന്ത്യക്കാർ മാത്രമാണ് ഇ സി കൊടുത്തിട്ട് പോയിട്ടുള്ളത്. ബാക്കി എല്ലാവരും സ്റ്റാറ്റസ് ചേഞ്ച് ആണ്. അപ്പൊ ഇത്തവണയും നമ്മൾ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തവണ പതിവിന് വിപരീതമായിട്ട് എം സി സിയുടെ ഒരു അവലോകനത്തിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളത്, കഴിഞ്ഞ തവണയ്ക്ക് ബ്ലൂ കോളർ ആൾക്കാരാണ് കൂടുതൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ അത് കുറച്ചുകൂടി ഒരു middle lower middle class family അല്ലെങ്കിൽ ചെറുകിട വ്യവസായികൾ, വ്യാപാരികളൊക്കെയാണ് കൂടുതലും ഇതിന്റെ ഒരു പ്രയാസം അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് പോസ്റ്റ് കോവിഡിന് ശേഷം, കോവിഡിന് ശേഷം കടന്നു വരുന്ന ആദ്യത്തെ ആംനസ്റ്റി എന്നുള്ള നിലയിൽ ഈ ആംനസ്റ്റിക്ക് അത്തരത്തിലുള്ളൊരു പ്രാധാന്യം കൂടിയുണ്ട്. അപ്പൊ കെ എം സി സിയുടെ വിവിധ ഘടകങ്ങളിൽ നമ്മളെപ്പോഴും പറയേണ്ടത്, നമുക്ക് ഫേസ് ചെയ്യേണ്ട ആളുകൾക്ക് ഒരുപക്ഷെ സിമ്പിളോ സിംഗിളോ ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കില്ല, മൾട്ടിപ്പിൾ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. അപ്പൊ അത് ഓരോന്നും ഏതൊക്കെ കോമ്പിനേഷൻസിൽ വരുന്നുണ്ട് എന്നുള്ളത് നമുക്കൊരു മൂന്നാൽ ദിവസം കൊണ്ട് തന്നെ കേസ് സ്റ്റഡീസ് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അത്തരം കേസ് സ്റ്റഡീസുകൾ ഓഫീസിൽ അന്വേഷിക്കുക.
മറ്റ് സ്ഥലങ്ങളിൽ അന്വേഷിച്ച് എത്രയും പെട്ടെന്ന് തന്നെ നമ്മളത് മനസ്സിലാക്കണം. ഒരാഴ്ച കൊണ്ട് തന്നെ മനസ്സിലാക്കിയാലാണ് വരുന്ന അതിനുശേഷമുള്ള ഏതാണ്ട് ഏഴാഴ്ച കാലം കൊണ്ട് നമുക്ക് ഒരുപാട് ആളുകളെ പ്രൊമോട്ട് ചെയ്ത് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും അതിനൊക്കെയുള്ളൊരു ഒരുക്കമായി ഈ ഒരു ഇന്നത്തെ സംഗമത്തിനെ കാണണം. ഇത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.